നമസ്കാരം, എല്ലാവർക്കും ഷെയർ മാർക്കറ്റിൻ മലയാളത്തിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് ദിവസം മുമ്പ് നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ഒരു സൂപ്പർ mutual fund. അതിൽ ആരൊക്കെ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് എനിക്കറിയത്തില്ല. ആ mutual fund ഇപ്പോൾ ഏകദേശം ഒരു 7% മുകളിൽ റിട്ടേൺ തന്നിട്ടുണ്ട്. അതായത് ഈ കഴിഞ്ഞ മാസം ലാസ്റ്റാണ് അതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഒറ്റ മാസം കൊണ്ട്, ഒരു മാസം കംപ്ലീറ്റ് ആയിട്ടില്ല, അതിന് മുമ്പ് തന്നെ ഒരു mutual fund 7% റിട്ടേൺ തരിക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമല്ലേ? മ്യൂച്വൽ ഫണ്ടാണെന്ന് ഓർക്കണം. അതുപോലെ ഉള്ള ഒരു ഫണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ ഓട്ടോമൊബൈൽ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട മ്യൂച്വൽ ഫണ്ടാണ്. ഫണ്ട് ഹൗസ് SBI mutual ഫണ്ടാണ്. ഞാനന്ന് വീഡിയോ ചെയ്ത് ടാറ്റയുടെ മ്യൂച്വൽ ഫണ്ടായിരുന്നു. അപ്പോൾ ടാറ്റക്കാരും കുഴപ്പമില്ല, HDFCക്കാരും കുഴപ്പമില്ല, SBIക്കാരും കുഴപ്പമില്ല. എന്തായാലും നമുക്ക് ആ മ്യൂച്വൽ ഫണ്ട് ഒന്ന് കണ്ടു കളയാം. ഞാനത് ഇൻവെസ്റ്റ് ചെയ്തത് ഏഞ്ചൽ വണ്ണിലായിരുന്നു. ഏഞ്ചൽ വണ്ണിൽ ഞാൻ ഓൾറെഡി ലോഗിൻ ചെയ്തിട്ടുണ്ട്. മ്യൂച്വൽ ഫണ്ട് സെക്ഷനിലേക്ക് കയറി ഇവിടെ നിങ്ങൾക്ക് ആ മ്യൂച്വൽ ഫണ്ട് കാണാം. ടാറ്റയുടെ Nifty auto index fund direct plan. ഇത് ചെയ്തപ്പോഴേ പറഞ്ഞിരുന്നു ഓട്ടോമൊബൈൽ സെക്ടറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടാണ്, ടാറ്റയുടെയാണ്. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ റിട്ടേൺ കാണാം, 7.32% അല്ലേ. അപ്പോൾ ഇത് വന്നിട്ട് അധികം സമയമൊന്നും ആയിട്ടില്ല, ഏതാണ്ട് ഒരു മാസത്തിനുള്ളിലാണ് ഈ ഒരു റിട്ടേൺ കിട്ടിയിരിക്കുന്നത്. വേറെ ഫണ്ടുകളൊക്കെ നോക്കിക്കേ, HDFCയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ടുണ്ട്, അതിന് റിട്ടേൺ 7.71%. ഇത് SIP ആയിരിക്കണം. ഓക്കെ, ഇത് SIP രീതിയിലാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ടുണ്ട്, ഇതിന് റിട്ടേൺ, ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കുറേ നാളായി. HDFCയുടെ കുറേ നാളായി, ക്വാണ്ടിൻ്റെ കുറേ നാളായി. ക്വാണ്ടിൻ്റെ SIP അല്ല, ലംസമായിട്ടാണ് ഇട്ടത്. ലംസം പറ്റാത്തതുകൊണ്ട് SIP ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ, ഞാൻ വേറെ പിന്നെ അടയ്ക്കുന്നില്ല. അപ്പോൾ അതിൽ റിട്ടേൺ 6.5% കിട്ടിയിരിക്കുന്നത്. എന്നാൽ ടാറ്റയുടെയാണ് നമ്മൾ അവസാനം ഇട്ടത്, അപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ റിട്ടേൺ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് 25,000 രൂപ വന്നിട്ടു, ഇപ്പോൾ 26,829. നമ്മളിത് ഇപ്പോൾ പിൻവലിക്കാനൊന്നും പോകുന്നില്ല, അതവിടെ കിടന്നോട്ടെ. കാരണം ഇന്ത്യൻ ഓട്ടോമൊബൈൽ സെക്ടറിൻ്റെ വളർച്ച തുടങ്ങിയിട്ടേ ഉള്ളൂ. തുടങ്ങിയിട്ട് കുറച്ചായി, എത്ര പേരതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് അറിയില്ല. എന്തായാലും തുടങ്ങിയിട്ട് കുറച്ചായി, ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. എന്തായാലും അന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഇന്ന് ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. കാരണം ഇതൊരു NFO ആണ്. 10 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും, ഒരു യൂണിറ്റ് 10 രൂപയ്ക്ക് കിട്ടും. അതിലേക്ക് കിടക്കാം. ഞാനന്ന് വീഡിയോ ചെയ്തത് ഏതാ ഡേറ്റ് ഒന്ന് നോക്കട്ടെ. എനിക്ക് തോന്നുന്നത് എന്തായാലും ഈ വീഡിയോ അല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. ഇവിടെ നമ്മൾ അന്ന് ചെയ്ത വീഡിയോ എന്തായാലും വീഡിയോസിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം, കാണാൻ സാധ്യതയുണ്ട്. ഇതായിരിക്കണം ഇന്ത്യ വളരുമ്പോൾ കൂടെ വളരുന്ന 2 മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ലൈവ് ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് 3 ആഴ്ച മുമ്പ് ചെയ്ത വീഡിയോസ് ലാസ്റ്റായിട്ട് ഞാൻ ലൈവ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് ആ ഒരു ഫണ്ടിൽ തന്നെയാണ്, ടാറ്റയുടെ ഓട്ടോ ഇൻഡെക്സിലാണ്, അതിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അപ്പോൾ 3 ആഴ്ച മുമ്പാണ് ഈ വീഡിയോ ചെയ്ത്, അന്ന് തന്നെയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. എത്ര ലൈക്കൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. 241 ലൈക്കേ തന്നിട്ടുള്ളൂ. 6.9K. ആൾക്കാർക്ക് കാണാനൊന്നും താല്പര്യമില്ല. താല്പര്യമുള്ളവർ കാണട്ടെ. നല്ല നല്ല മ്യൂച്വൽ ഫണ്ട് വരുമ്പോഴാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടിൽ 3 വർഷം മുമ്പ് ചെയ്തിട്ടുള്ള IT ഫണ്ടുകൾ മാത്രമാണ് നമുക്ക് മോശം റിട്ടേൺ തന്നിട്ടുള്ളത്. പക്ഷേ റിട്ടേൺ നമുക്ക് കിട്ടുന്നില്ല എങ്കിലും നമ്മൾ അടുത്ത മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറും, അടുത്ത സെക്ടറിലേക്ക് നമ്മൾ മാറും. IT sector നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം പെർഫോം ചെയ്തില്ല, എന്ത് ചെയ്യാനാ? പക്ഷേ പെർഫോം ചെയ്ത് എത്രയോ സെക്ടറുകളുണ്ട്, എത്രയോ മ്യൂച്വൽ ഫണ്ടുകൾ നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നു. അതെല്ലാം നല്ല രീതിയിൽ നമുക്ക് റിട്ടേൺ തന്നിട്ടുണ്ട്. നമുക്ക് 1-2 ഉദാഹരണങ്ങൾ നോക്കാം. 6 മാസം മുമ്പ് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ എവിടെയാണെന്നൊന്ന് നോക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ video, best mutual fund of lowest price. അതായത് 10 രൂപ 60 പൈസ വിലയുള്ള ഒരു കിടിലൻ മ്യൂച്വൽ ഫണ്ട്. ഇത് 6 മാസം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. ഈ മ്യൂച്വൽ ഫണ്ട് ഏതാണെന്ന് ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്, കാരണം ഞാൻ ഇൻവെസ്റ്റ് ചെയ്താണ്, എൻ്റെ കയ്യിലുണ്ട്, അവിടെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കൊട്ടക്കിൻ്റെ നിഫ്റ്റി 200 മൊമെൻറ്റം 30 ഇൻഡെക്സ് ഫണ്ടാണ്. അന്നത് 10 രൂപ 60 പൈസയായിരുന്നു. ഇപ്പോഴത്തെ അതിൻ്റെ പ്രൈസ് 16 രൂപ 23 പൈസയാണ്. 6 മാസത്തെ ഏകദേശ റിട്ടേൺ എന്ന് പറയുന്നത് 40%-നടുത്ത്, 39.60%. നല്ല റിട്ടേൺ അല്ലേ? നമുക്ക് വലിയ റിസ്ക്കോ വലിയ ടെൻഷനോ ഒന്നും ഇല്ലാതെ ഒരു 40% റിട്ടേൺ 6 മാസം കൊണ്ട് കിട്ടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. എത്ര പേര് കണ്ടിട്ടുണ്ട് ആ ഒരു വീഡിയോ? 16 പേര് കണ്ടിട്ടുണ്ട്. ലൈക്ക് എത്രയാണെന്ന് ഞാൻ നോക്കിയില്ല, തുറന്ന് നോക്കുന്നില്ല. അതുപോലെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലാഭം തന്നിട്ടുള്ള 4 മ്യൂച്വൽ ഫണ്ടുകൾ, എനിക്ക് തോന്നുന്നു ആ 4 മ്യൂച്വൽ ഫണ്ടുകളും ഇപ്പോൾ നല്ല പെർഫോമൻസിലാണ്. അത് അത്യാവശ്യം നല്ല ആൾക്കാർ കണ്ടിട്ടുണ്ട് കേട്ടോ. 98K views ഉണ്ട്. 7 മാസം മുമ്പാണ് ആ വീഡിയോ നമ്മൾ ചെയ്തത്. ഇതിൻ്റെ ഇടയ്ക്ക് മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോസ് നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു വർഷം മുമ്പ് നമ്മളൊരു മ്യൂച്വൽ ഫണ്ടിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. HDFCയുടെ ഡിഫൻസ് ഫണ്ട്. ഇതിൻ്റെ റിട്ടേൺ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഒരു വർഷത്തെ റിട്ടേൺ നമുക്കെടുത്ത് നോക്കാം. ഏതാണ്ട് ഒരു വർഷം സംതിങ് ആ സമയത്താണ് നമ്മൾ ചെയ്തത്. ഡിഫൻസ് സെക്ടർ നിങ്ങൾക്കറിയാലോ അല്ലേ? ഇതേപോലെ തന്നെ അന്ന് ഈ ഫണ്ട് വരുന്നത് 10 രൂപയ്ക്കായിരുന്നു. ഇപ്പോൾ ആ ഫണ്ട് ട്രേഡ് ചെയ്യുന്നത് 21 രൂപ 93 പൈസയ്ക്കാണ്. അതായത് 119% റിട്ടേൺ ഒരു വർഷം കൊണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മ്യൂച്വൽ ഫണ്ട് ഒരു വർഷം കൊണ്ട് 100% മുകളിൽ റിട്ടേൺ തരിക. ഇതൊക്കെ ഓപ്പർച്യൂണിറ്റീസാണ്. അപ്പോൾ ഈ ഫണ്ടിനെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഇത് ഡിഫൻസ് സെക്ടറാണ്. ഇന്ത്യയിലെ ടോപ്പ് ഡിഫൻസ് കമ്പനികൾ, 10 ഡിഫൻസ് കമ്പനികളുടെ വീഡിയോ ഇവിടെ എവിടെയോ ചെയ്ത് കിടപ്പുണ്ട്. ഇനി അതിപ്പോൾ നോക്കണ്ട, കാരണം ആ എല്ലാ കമ്പനികളും നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടാവും. ഇതാണ് തീപാറും sector, Indian defence sector, top 10 defence stocks. അതിലാണ് കേട്ടോ പറയുന്നത് നമ്പർ 1 ഡിഫൻസ് മ്യൂച്വൽ ഫണ്ട്. ഇതിൽ തമ്പനയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ഞാൻ ഈ വീഡിയോ ഒന്ന് തുറക്കാം. ഇതാണ് ഡിഫൻസ് mutual fund. അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന മ്യൂച്വൽ ഫണ്ടാണ് HDFCയുടെ ഡിഫൻസ് ഫണ്ട്. കാരണം ആ ഒരു സെക്ടറിൽ ആ ഒരു ഫണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് വന്നപ്പോൾ തന്നെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും ചെയ്തു. 10 മാസത്തിന് മുമ്പാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു വർഷത്തെ റിട്ടേൺ ആണ് നമ്മൾ ഈ കാണുന്നത്, 100% മുകളിൽ. അതുപോലെയുള്ള റിട്ടേണൊക്കെ നമ്മുടെ ഈ ഓട്ടോ സെക്ടറിലും വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഞാനും ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ പലരും അതുപോലെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. നമുക്കറിയില്ല എത്രത്തോളം വരുമെന്ന്. എന്തായാലും വളർച്ച വരും എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഉറപ്പാണ്. മ്യൂച്വൽ ഫണ്ടിൽ നമുക്കങ്ങനെ ഉറപ്പൊന്നും പറയാൻ പാടില്ല, ഷെയർ മാർക്കറ്റിൽ നമുക്ക് ഉറപ്പൊന്നും പറയാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ ഒരു വ്യൂവിൽ അത് ഉറപ്പാണ് കേട്ടോ. ഇത് കേട്ടിട്ട് നിങ്ങൾ ബൈയൊന്നും ചെയ്യേണ്ട, നിങ്ങൾ പഠിച്ചിട്ട് ചെയ്താൽ മതി. പക്ഷേ ഞാൻ എൻ്റെ ഒരു തോട്ട് നിങ്ങളുമായിട്ട് പങ്കുവെച്ചാണ്. അതുപോലെ തന്നെ നേരത്തെ ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുടെയൊക്കെ നല്ല പെർഫോമൻസാണ്, അടിപൊളിയാണ്. അപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിടാം. നമ്മുടെ പേഴ്സണലായിട്ടുള്ള 3 കാര്യങ്ങൾ പറഞ്ഞോട്ടെ. ഒന്ന്, ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. 2, നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സ് ജൂൺ 1 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ആളുകൾ ജോയിൻ ചെയ്തു തുടങ്ങി, താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ ഞാൻ ഒരു പോർട്ട്ഫോളിയോ, ഒരു മോഡൽ പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നുണ്ട്. ലൈവ് മാർക്കറ്റിൽ ഞാൻ സ്റ്റോക്ക് പിക്ക് ചെയ്യുന്ന ആ മാർഗ്ഗങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ആ സ്ക്രീനർ, ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനർ കാര്യങ്ങൾ നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഞാൻ ആ സ്ക്രീനർ ഉപയോഗിച്ചിട്ട് സ്റ്റോക്കുകൾ പിക്ക് ചെയ്തിട്ട് എങ്ങനെയാണ് ഒരു പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കും ആ കൂടെ ഇൻവെസ്റ്റ് ചെയ്യാം. അത് ലോസിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്ട്രാറ്റജികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നോക്കാം. അങ്ങനെ ഒരു 19,000 രൂപ ലാഭം കിട്ടുന്ന രീതിയിലേക്ക് അത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നമ്മുടെ കഷ്ടകാലത്തിന് മാർക്കറ്റിൽ വലിയ ക്രാഷൊന്നും വന്നില്ല, കുഴപ്പമില്ല. അപ്പോൾ ഇത് പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ ഈ സംഭവങ്ങൾ കൂടി ചെയ്ത് കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പഠിക്കാൻ പറ്റും. അപ്പോൾ ഈ കോഴ്സിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങൾ WhatsApp ഇലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി, നമ്പർ കൊടുക്കാം. ഇതിൽ മെയിനായിട്ടും ഇക്വിറ്റി ഉണ്ട്, ETF ഉണ്ട്, മ്യൂച്വൽ ഫണ്ട് ഉണ്ട്. ഇൻട്രാഡേയോ ഓപ്ഷനോ ഫ്യൂച്ചറോ ഒന്നുമില്ല കേട്ടോ. ഹൈ റിസ്ക് ഉള്ള മേഖലയിൽ നമ്മൾ കൈവച്ചിട്ടില്ല. കാരണം നമ്മുടെ കൂടെ വരുന്നവർക്ക് മെച്ചം ഉണ്ടാകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് റിസ്ക് കുറഞ്ഞ മേഖലകളാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ കാര്യം, ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാ വീഡിയോയിലും പറയുന്നതാണല്ലോ. താല്പര്യമുള്ളവർക്ക് അത് വെച്ചിട്ട് ഡിമാറ്റ് അക്കൗണ്ട് എടുക്കാം. ഇനി നമുക്ക് ഈ ഫണ്ടിൻ്റെ പേരും കാര്യങ്ങളും ഒക്കെ നോക്കാം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് നോക്കാം. ഞാൻ ലൈവായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ പേര് SBI automotive opportunities fund എന്നാണ്. ഇന്ത്യയിലെ ഓട്ടോമൊബൈൽ സെക്ടറിലാണ് ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഒരു കാർ ഇവിടെ ഓടുന്ന കാണാം, അതിനകത്ത് എൻജിൻ ഭാഗങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അതായത് ഓട്ടോമൊബൈൽ സെക്ടറിലെ എല്ലാ സെഗ്മെൻറ്റുകളിലും ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ റിപ്പോർട്ട് നമുക്ക് താഴെ കാണാം. ഞാനിത് ഓടിച്ചു വിടുന്നേ ഉള്ളൂ. ഏകദേശം നമുക്കറിയാലോ അല്ലേ, ഓട്ടോമൊബൈൽ സെക്ടർ ഇന്ത്യയിൽ വളരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? സംശയമുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയാം. ഡീസൽ എഞ്ചിൻ എടുത്ത് കളയുമല്ലേ, കുറേ കഴിയുമ്പോൾ പെട്രോളും എടുത്ത് കളയും. ഡീസൽ എഞ്ചിനൊക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്കൊക്കെ വണ്ടികൾ വേണ്ടേ? പെട്രോൾ ഇപ്പോൾ പോയില്ലായിരിക്കും, എന്നാലും ഡീസൽ വണ്ടി പോകുന്ന ഉറപ്പാണേ. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഡീസൽ വണ്ടികളെല്ലാം പോകും. എന്തേറെ വണ്ടികളുണ്ട്. ഇതെല്ലാം പോയി കഴിഞ്ഞാൽ ഇതിനെ റീപ്ലേസ് ചെയ്ത് വണ്ടി വരും. ഒരു 10 വർഷം മുമ്പത്തെ ഇന്ത്യ ഒന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളും ഞാനും ഒക്കെ വളർന്ന 10 വർഷം മുമ്പത്തെ ഇന്ത്യ. അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് വേണം ഞാൻ 10 വർഷം മുമ്പ് എന്തായിരുന്നു അവസ്ഥ എന്നുള്ളത്. നമ്മുടെ നാട്ടുമ്പുറം ചിന്തിച്ചാൽ മതി കേട്ടോ. വഴികൾ, വണ്ടികൾ, വീടുകളിൽ, ഓരോ വീടുകളിൽ ഉള്ള വണ്ടികളുടെ എണ്ണം. ഇപ്പോൾ ഒരാൾക്ക് ഒരു വണ്ടി എന്ന രീതിയിലുണ്ടല്ലേ. അതായത് വലിയ ഒരാൾക്ക് ജോലി ചെയ്യുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്ക്, ഇപ്പോൾ ജോലി ചെയ്യാത്തവർക്കും പിള്ളേർക്കും വരെ രക്ഷിതാക്കൾ വണ്ടി മേടിച്ചു കൊടുക്കുമല്ലേ. വണ്ടികളുടെ എണ്ണം എന്തായാലും കൂടിയല്ലേ. പോപ്പുലേഷൻ കൂടുന്നതനുസരിച്ച് വണ്ടികളുടെ എണ്ണം കൂടും. 10 വർഷം മുമ്പ് ചിന്തിക്കുക, 20 വർഷം മുമ്പ് ഒന്ന് ചിന്തിക്കുക, ഓർമ്മയുണ്ടെങ്കിൽ അന്നത്തെ കാലവും ചിന്തിക്കുക. ഇന്ന് സൈക്കിളിൽ സ്കൂളിൽ പോകുന്ന ആരെങ്കിലും ഉണ്ടോ? സൈക്കിളിൽ എനിക്ക് പണ്ട് 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ ഒരു സൈക്കിള്, എട്ടിലല്ല, എട്ടിലും ഇല്ല, പത്തിലായിരിക്കും, പത്തിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു ഒരു സൈക്കിള് മേടിച്ചു തന്നു പണ്ട്. അന്ന് സൈക്കിള് ഉണ്ടെങ്കിൽ ഇന്ന് BMW ഉള്ളതിൻ്റെ പവറാണ്. അവിടെയെങ്ങും ആർക്കും സൈക്കിളില്ല. ഈ സൈക്കിളിലായിരുന്നു ഞാൻ ചെത്തി നടന്നുകൊണ്ടിരുന്നത്. 10 പ്രാവശ്യം സൈക്കിളിൽ നിന്ന് വീണപ്പോൾ അത് വിറ്റു. ഇന്ന് സൈക്കിളിൽ പോകുന്ന പിള്ളേരെയൊന്നും കാണുന്നില്ല. എല്ലാവരും സ്കൂൾ ബസ്സിലാണ് പോകുന്നത്, അല്ലെങ്കിൽ രക്ഷിതാക്കൾ കൊണ്ടുപോയി വിടും. മിക്കവരും തന്നെ നടന്നല്ല പോകുന്നത്. ഞാനൊക്കെ സ്കൂളിൽ പോകുമ്പോൾ 4-5 കിലോമീറ്റർ നടന്നാണ് പോയിക്കൊണ്ടിരുന്നത്. വണ്ടികളൊന്നുമില്ല, വണ്ടികൾ കുറവാണ്, പിന്നെ പൈസയില്ല. അല്ലേലും അന്നത്തെ കാലത്ത് പൈസക്കാരോ അല്ലെങ്കിൽ പാവപ്പെട്ടവരോ അങ്ങനെ എല്ലാ പിള്ളേരും നടന്നാണ് പോകുന്നത്. മിക്ക വീട്ടിലും വണ്ടികളൊന്നുമില്ല. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതല്ല. ഞാനീ പറയുന്നത് ഒരു 10-20 വർഷം മുമ്പാട്ടോ, 20 അല്ല, അതിൻ്റെയും പുറകോട്ടാണ്. ഓക്കെ, അപ്പോൾ അന്നത്തെ കാലത്ത് ഇതായിരുന്നു അവസ്ഥ. ഓട്ടോമൊബൈൽ സെക്ടറൊക്കെ എന്തേരം വളർന്നു, ഇനിയും വളരുന്നു അല്ലേ, ഇനിയും വളരുന്നു. എന്തായാലും ഡീസൽ വണ്ടികൾ പോകുന്നു, അതിന് പകരം വേറെ വണ്ടി വന്നേ പറ്റൂ. പോപ്പുലേഷൻ കൂടുന്നു, വണ്ടികൾ വന്നേ പറ്റൂ. കുറച്ച് കഴിയുമ്പോൾ പെട്രോൾ വണ്ടികൾ പോകും, അപ്പോൾ അതിന് വണ്ടികൾ വരും. EV vehicles വരും. അതുപോലെ തന്നെ ഗ്രീൻ ഹൈഡ്രജൻ, അതുപോലെ പല ഇനി ഇന്നോവേഷൻ നടക്കാനിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഈ വണ്ടികളിൽ തന്നെ ഒരു അതിൻ്റെ ഭാഗങ്ങളുണ്ടാക്കുന്ന സീറ്റ് ഉണ്ടാക്കുന്നത്, അതുപോലെ ആക്സിൽ ഉണ്ടാക്കുന്നത്, ഗിയർ ഉണ്ടാക്കുന്നത്, ബാറ്ററി, EVയിൽ ബാറ്ററി ഉണ്ടാക്കുന്ന സെഗ്മെൻറ്റുകൾ, അങ്ങനെ ഒരുപാട് സെഗ്മെൻറ്റുകൾ ടയറുകളിൽ വളർച്ചയുണ്ട്. അത് പിന്നെ മറ്റൊരു സാധനം IT സെഗ്മെൻറ്റിലാണ്. അതായത് ഇപ്പോഴത്തെ വണ്ടികളൊക്കെ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂലേ, പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ ഓപ്പൺ the window എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ ചില്ല് താത്തുന്ന വണ്ടികളൊക്കെ വന്നു കഴിഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, വായിച്ച് കേട്ടതാണ്. ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു പിക്ചർ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ മനസ്സിലായി കാണുമല്ലോ. ഇനിയിപ്പോൾ SBIക്കാർ അതിനെ പറ്റിയിട്ട് വിശദമായിട്ട് പറയുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓട്ടോമൊബൈൽ സെക്ടർ എന്തായാലും വളരും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം പറയുന്നത് അർബനൈസേഷൻ ആൻഡ് റൈസിങ് ഇൻകമാണ്. അതായത് ആളുകളുടെ സമ്പത്ത് കൂടുന്നു എന്നുള്ളതാണ്. അത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നത്. രാഷ്ട്രീയപരമായിട്ട് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാകും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, നമുക്കൊന്ന് വായിക്കാം. അപ്പം സത്യം പറഞ്ഞാൽ ഇത് ഇൻകം കൂടുന്നുണ്ടായിരുന്നു, ഇനിയിപ്പം ഇൻകം കുറയുവാണോ എന്നുള്ളൊരു സംശയമുണ്ട്. പിന്നെ പൈസക്കാർക്ക് ഇൻകം കൂടുന്നുണ്ട്, പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്ന അതല്ല, ഗ്രാമീണർക്ക് ഇൻകം കൂടുന്നുണ്ടെന്നുള്ളതായിരിക്കും. ശരിയായിരിക്കില്ല, വീടുകളും കാര്യങ്ങളൊക്കെ കാണുമ്പം ശരിയായിരുന്നു. ഇനിയിപ്പോഴത്തെ കാര്യം അറിയില്ല. എന്തായാലും അത് ഒരു സംഭവമാണ്. അപ്പോൾ അവിടെ കൂടിയാലും കൂടിയില്ലെങ്കിലും നമ്മുടെ ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രി വളരുമെന്നുള്ള കാര്യത്തിന് സംശയമൊന്നുമില്ല. അപ്പോൾ അതാണ് പറയുന്നത്, ഗ്രാമീണർക്കൊക്കെ ഇൻകം കൂടി ആളുകൾ വണ്ടികൾ സ്വന്തമായിട്ട് മേടിക്കാൻ തുടങ്ങി. മോട്ടോർ വെഹിക്കിൾ ഓണർഷിപ്പ് ഇൻക്രീസ് ചെയ്തു എന്നാണ് പറയുന്നത്. അടുത്തത് വെഹിക്കിൾ ക്രെഡിറ്റ് എക്സ്പാൻഷൻ. അതായത് ഒരുപാട് ഫിനാൻഷ്യൽ കമ്പനികൾ വന്നു. പണ്ട് മുതൽ ഇതുണ്ടെങ്കിലും പണ്ട് ഫിനാൻസൊക്കെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം ആധാർ കാർഡ് കാണിക്കണ്ട, ആധാർ നമ്പർ പറഞ്ഞു കൊടുത്താൽ മതി, അപ്പം തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് അടിച്ച് ഫിനാൻസ് റെഡിയാക്കി ഇങ്ങ് തരും. അതുകൊണ്ട് ഇപ്പോൾ വണ്ടി മേടിക്കാൻ പാടൊന്നുമില്ല. ഒരു ചെറിയ ഇൻകം ഉള്ള ആർക്കും ഇപ്പോൾ വണ്ടി മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ വളരുന്നുണ്ട്. അതുപോലെ തന്നെ government policies and initiative. Government പോളിസിയിൽ ഒരുപാട് മാറ്റം വന്നു അല്ലേ. ഇവിടെ കുറേ സ്കീമിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്.
Automotive mission plan AMP എന്ന് പറയും. അത് 2016 മുതൽ 26 വരെയാന്നൊക്കെ ഉള്ളതുണ്ട്. ഇതിലെ പല പ്ലാനുകളും എനിക്കറിയത്തില്ല. പക്ഷേ ഇവിടെ വേറെ ഒരു സംഭവം പറയുന്നുണ്ട്, ഹൈബ്രിഡ് ആൻഡ് ഇലക്ട്രിക് വെഹിക്കിൾസ്. എന്തായാലും ഈ ഒരു ഇലക്ട്രിക്കും ഹൈബ്രിഡും വെഹിക്കിൾസ് ഇപ്പോൾ വരുന്നുണ്ട്. നല്ല പോപ്പുലറാണ്, അടിപൊളിയാണ്. ഇച്ചിരി വിലയൊക്കെ കൂടുതലാണല്ലേ. ഓക്കെ, അതിനൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. പക്ഷേ ആ വണ്ടികൾ വരാതെ പറ്റില്ല. ഗ്രീൻ ഹൗസ് എഫക്റ്റ് എന്ന് കേട്ടിട്ടില്ലേ? ഓരോ വർഷവും ലോകത്തിൻ്റെ താപനില ഉയരുക എന്ന് കേട്ടിട്ടില്ലേ? അതിൻ്റെ ഒരു മെജോറിറ്റി പങ്ക് വഹിക്കുന്നത് ഈ വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ ഫോസിൽ ഇന്ധനങ്ങൾ ഉപേക്ഷിച്ചേ മതിയാകൂ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഭൂമിയിൽ മനുഷ്യന് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അതിന് സൂര്യൻ വലുതായിട്ട് ഭൂമിയെ വിഴുങ്ങുമൊന്നും വേണ്ട. ഇപ്പോൾ ഗൾഫ് നാടുകളിലൊക്കെ നമ്മൾ 50 ഡിഗ്രി 52 ഡിഗ്രി എന്നൊക്കെ പറയില്ലേ, ആ ഒരു താപനില ഉടനെ തന്നെ ഇന്ത്യയിൽ വരാൻ താമസമൊന്നുമില്ല. ആഗോള താപനിലയുടെ കണക്കനുസരിച്ചിട്ട് എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുക താപനില. ഇപ്പോൾ കൂടുന്നത് ഭയങ്കര ഫാസ്റ്റായിട്ടാണ് കൂടുന്നത്. അതുകൊണ്ടൊക്കെയാണ് ഈ ഗവൺമെൻറ് ഇലക്ട്രിക് വെഹിക്കിളും അതുപോലെ ഹൈബ്രിഡ് വെഹിക്കിളും ഗ്രീൻ ഹൈഡ്രജനും ഒക്കെ നിർമ്മിക്കാനായിട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട വാഹനങ്ങൾ നിർമ്മിക്കാനായിട്ട് പ്ലാൻ ചെയ്യുകയും ഇനിഷ്യേറ്റ് എടുക്കുകയും സബ്സിഡി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് വന്നേ പറ്റൂ, അല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഒരു രാജ്യത്തിന് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. അവർ ലോക മറ്റ് രാജ്യങ്ങളുടെ ഇതിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ സമ്മതിക്കില്ല. അപ്പോൾ മാറി നിൽക്കാൻ പറ്റില്ല, എല്ലാവരും ഇതിൽ പങ്കെടുത്തേ പറ്റൂ. അപ്പോൾ അതാണ് ഇവിടെ ഗവൺമെൻറ് പോളിസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റോഡ് ആക്സിഡൻ്റൊക്കെ ഇൻക്രീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഗവൺമെൻറ് സേഫ്റ്റി ഫീച്ചേഴ്സ്, അതായത് ABS, നമ്മുടെ braking system, ABS, driver and passenger air bag, ഇത് നിങ്ങൾ വായിച്ചു കാണും അല്ലേ? ഇപ്പോൾ എയർ ബാഗ് രണ്ടെണ്ണം പോരാ, ഇപ്പോൾ വരുന്ന വണ്ടികൾക്കൊക്കെ പുറകിലും എയർ ബാഗുണ്ട്. അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് റിമൈൻഡേഴ്സ്, അത് കണ്ടിട്ടുണ്ടാവുമല്ലോ. വണ്ടി എടുക്കണമെങ്കിൽ ഇപ്പം സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എടുക്കുകയില്ല, എടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പോൾ വാർണിംഗ് സിഗ്നൽ മാത്രമാണ് വരുന്നത് അല്ലേ? സീറ്റ് ബെൽറ്റ് ഇട്ടെങ്കിൽ ഇത് ഒച്ച വെച്ചുകൊണ്ടിരിക്കും, അപ്പം ഇടാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ ആക്സിഡൻറ്റ് 2030 കൂടിയിട്ട് 50% കുറയ്ക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു പോളിസി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇനിഷ്യേറ്റ് എടുക്കുന്നുണ്ട്, അത് വരുന്നുണ്ട്. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം പറയുമ്പോൾ അത് ഉണ്ടാക്കുന്ന കമ്പനികൾ, എയർ ബാഗ് അത് ഉണ്ടാക്കുന്ന കമ്പനികൾ, അതുപോലെ തന്നെ സീറ്റ് ബെൽറ്റ് റിമൈൻഡർ ഏത് കമ്പനികൾക്കാണ്? നമ്മുടെ AIയും IT കമ്പനികൾക്ക് ഒക്കെ ഗുണമാണല്ലേ. അപ്പോൾ ഇതെന്തായാലും വരാതെ ഒരു മാർഗ്ഗവുമില്ല, ഉറപ്പായിട്ടും വരും. പിന്നെ ഈ ഓട്ടോ സെഗ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ട്രാൻസ്പോർട്ടേഷൻ കൂടാതെ ഒരു രാജ്യവും വികസിക്കില്ല. എന്തായാലും ഇന്ത്യ വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം അല്ലേ, വളരെ ഫാസ്റ്റായിട്ടാണ് വികസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. Electric mobility, export opportunities, auto component manufacturers, അതൊക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചേഴ്സ്, ഇങ്ങനെയുള്ള സെഗ്മെൻറ്റുകളിൽ നിന്നൊക്കെയുള്ള കമ്പനികൾ ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മ്യൂച്വൽ ഫണ്ട് വളരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ മ്യൂച്വൽ ഫണ്ടിൻ്റെ മറ്റ് കാര്യങ്ങളിലേക്ക് പോവാം. മിനിമം SIP amount 500 രൂപയാണ്. 500 രൂപ ഉള്ളവർക്ക് എല്ലാ മാസവും 500 രൂപ വെച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം.
SIP minimum amount 500 ആണ്. അതുപോലെ വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് 5000 രൂപയാണ്. മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് എന്ന് പറയുന്ന 5000 രൂപയാണ്. പക്ഷേ SIP amount 500 രൂപയാണ്. ഇനിയിപ്പോൾ 5000-ന് മുകളിൽ പർച്ചേസ് ചെയ്യേണ്ടവർക്ക് 1000-ൻ്റെ മൾട്ടിപ്പിളായിട്ട് 6000 7000 അങ്ങനെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ഫണ്ടിന് എക്സിറ്റ് ലോഡുണ്ട് കേട്ടോ. ഒരു വർഷത്തിന് ഉള്ളിൽ വിറ്റാൽ 1% എക്സിറ്റ് ലോഡ് പോകും. ശ്രദ്ധിക്കണം, ഒരു വർഷം ആവശ്യമില്ലാത്ത പൈസ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ വേറെയൊന്നുമില്ല, 1% ഇപ്പോൾ നമുക്കൊരു 10% ലാഭം കിട്ടി എന്ന് വിചാരിച്ചോളൂ, അതിൻ്റെ 1% അങ്ങ് പോകും. ഇപ്പോൾ 1 ലക്ഷത്തിൻ്റെ 1% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1000 രൂപയല്ലേ. അപ്പോൾ നമ്മൾ 1 ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു, ഒരു 10% 1.10 ലാഭം കിട്ടി. അപ്പോൾ ആ മുതലിൻ്റെയും ലാഭത്തിൻ്റെയും, അതായത് 1100 രൂപ അവിടെ എക്സിറ്റ് ലോഡായിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇതിപ്പോൾ പോസിറ്റീവ് റിട്ടേൺ ആണെങ്കിലും നെഗറ്റീവ് റിട്ടേൺ ആണെങ്കിലും 1% എക്സിറ്റ് ലോഡ് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു വർഷം ആവശ്യമില്ലാത്ത പൈസ മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. വേറെ സംഭവമൊന്നുമില്ല. ഒരു വർഷം കഴിഞ്ഞിട്ട് വിഡ്രോ ചെയ്യാൻ കുഴപ്പമില്ല കേട്ടോ. അതിന് മുമ്പും വിഡ്രോ ചെയ്യാം, പക്ഷേ ഈ ഒരു എക്സിറ്റ് ലോഡ് ഉണ്ടാവുമെന്ന് ഓർക്കുക. ഇനി ബാക്കി മ്യൂച്വൽ ഫണ്ടിൻ്റെ ടാക്സേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതേപോലത്തെ ടാക്സുകളൊക്കെ ആപ്ലിക്കബിളാണ്. ടാക്സ് സേവിങ് ഫണ്ടൊന്നുമല്ല. ഇനി നമുക്ക് എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നേരെ ഡിമാറ്റ് അക്കൗണ്ടിൽ കയറിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് SBIയുടെ സൈറ്റിൽ കയറിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ളൊരു കുഴപ്പം എന്നാന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ഫണ്ടുകളുണ്ട് എങ്കിൽ അത് ട്രാക്ക് ചെയ്യാൻ, ഇപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നു, അത് ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. അങ്ങനെയാണ് ഒരു പ്രശ്നമുള്ളത്. അപ്പോൾ എൻ്റെ മ്യൂച്വൽ ഫണ്ട് ഹോൾഡിങ്സ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഫണ്ടുകളുണ്ട്. എനിക്ക് തോന്നുന്നു 21 22 ഫണ്ടുകളുണ്ട്. 5 പൈസയിൽ കുറേ ഉണ്ട്, ഒരുപാട് ഫണ്ടുകൾ 5 പൈസയിലുണ്ട്. അപ്പോൾ ബാക്കി ഇതിലും ഫണ്ടുകളുണ്ട്. അങ്ങനെ ടോട്ടൽ 21 ഫണ്ടുകളാണ് ഞാൻ നോക്കിയപ്പോൾ കണ്ടത്. അപ്പോൾ ഇത് പല പല AMCകളിലാണുള്ളത്. ഒന്ന് പരാഗ് പരീഖിൻ്റെയാണ്, ഒന്ന് HDFCയുടെയാണ്, ഒന്ന് ICICI പ്രുഡൻഷ്യലിൻ്റെയാണ്, ഒന്ന് SBIയുടെയാണ്, അടുത്തത് ബന്ധൻ സ്റ്റെർലിങ്ങിൻ്റെയാണ്, അടുത്തത് നിപ്പോൺ ഇന്ത്യയുടെയാണ്, അടുത്തത് കോണ്ടിൻ്റെയാണ്. അപ്പോൾ പിന്നെ അക്സിസിൻ്റെ, അതിൻ്റെ താഴെ അക്സിസിൻ്റെ ഉണ്ട്, മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഉണ്ട്, ടാറ്റയുടെ ഉണ്ട്. അപ്പോൾ ഇത് ഒരു അക്കൗണ്ടിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു AMCയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് പോയി ചെയ്താൽ, അപ്പോൾ ഇതെല്ലാം ഡയറക്റ്റ് ഫണ്ടാണ്. ഡയറക്റ്റ് പ്ലാൻ നിങ്ങൾക്ക് ഇവിടെ എഴുതിയേക്കുന്ന കാണാം. ഡയറക്റ്റ് പ്ലാനാണ്, ഇതിന് കമ്മീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് ചാർജുകളുമില്ല, ബ്രോക്കറേജും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ കൂടെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. 5 പൈസയോ ഏഞ്ചലോ അപ്സ്റ്റോക്സോ ഈ മൂന്നെണ്ണത്തിന് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കും അതുപോലെ തന്നെ മറ്റ് ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഞാനിപ്പോൾ നേരെ 5 പൈസയിലെ NFO സെക്ഷനിലേക്ക് പോവുകയാണ്. NFO എന്ന് വെച്ചാൽ ന്യൂ ഫണ്ട് ഓഫേഴ്സാണ്. പുതിയതായിട്ട് വരുന്ന ഫണ്ടുകൾ ഇതിലുണ്ട്. ഇതിൽ ഒരു ഫണ്ട് കൂടിയുണ്ട്, ഒരു ETF വരുന്നുണ്ട്. എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു സെഗ്മെൻറ്റാണ് നിഫ്റ്റി മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും ഉള്ള mid small cap 400 momentum quality 100 ETF എന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പോൾ ഇന്നായിരുന്നു ലാസ്റ്റ് ഡേറ്റ്, ഞാൻ കണ്ടില്ല. ഞാൻ ഈ മ്യൂച്വൽ ഫണ്ടിനെ പറ്റി കേട്ടപ്പോൾ ഇവിടെ വന്ന് അത് നോക്കിയപ്പോൾ ഇവിടെ ഈ മ്യൂച്വൽ ഫണ്ട് വന്ന് കിടപ്പുണ്ട്. അപ്പോഴാണ് ഈ ഒരു ഫണ്ട് കണ്ടത്. ഇതെന്തായാലും നമ്മൾ പിന്നീട് ഇൻവെസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്, അപ്പോൾ മിസ്സായി, സാരമില്ല, ലിസ്റ്റ് ചെയ്ത് വരട്ടെ.
നമ്മൾ വന്നു കഴിഞ്ഞിട്ട് ഇൻവെസ്റ്റ് ചെയ്യും, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ NFO ഇവിടെ വന്ന് കിടപ്പുണ്ട്. SBIയുടെ automotive opportunities fund direct growth plan. അപ്പോൾ അതിൽ ഇൻവെസ്റ്റ്മെൻറ്റ് എമൗണ്ട് മിനിമം 5000 എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. SIP ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നു ആദ്യം ഒരു 5000 ചെയ്യേണ്ടി വരും. നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. SIP ആദ്യം 5000 ഒന്ന് കൊടുക്കേണ്ടി വന്നേക്കാം, പിന്നീട് 500 മുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഞാനിവിടെ ഇൻവെസ്റ്റ് now എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തു. എൻ്റർ എമൗണ്ട് കാണിക്കുന്നുണ്ട്. ഓൾറെഡി അവിടെ 5000 കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5000മേ പറ്റൂ, മിനിമം 5000 പറ്റൂ. അപ്പോൾ ഞാനിവിടെ ഒരു 25,000ആണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഇൻവെസ്റ്റ് ചെയ്യുന്നു, വിടുന്നു, മറക്കുന്നു. അതാണ് എൻ്റെ ഒരു പ്ലാൻ. 5 വർഷമോ 10 വർഷമോ ഒക്കെ കഴിയുമ്പോൾ നമുക്ക് നോക്കാന്നേ. ഇനി കൺഫേം എന്ന് കൊടുത്തു. ഞാൻ UPI വഴി കേട്ടോ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ 5 പൈസയിൽ ലിങ്ക് ചെയ്തിട്ടുള്ള അതേ ബാങ്കിൻ്റെ UPI തന്നെ കൊടുക്കണം. എന്തായാലും ഞാനിവിടെ UPI ID കൊടുക്കുന്നു. ഇനി UPI ഇല്ലെങ്കിൽ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കാം. ഞാൻ UPI ആണ് കൊടുക്കുന്നത്. നമ്മൾ വളരെ സക്സസ്ഫുള്ളായിട്ട് ഓർഡർ പ്ലേസ് ചെയ്തു കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് കാണാം SBIയുടെ automotive opportunities fund direct plan growth ആണ്. 25,000 രൂപയാണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. സ്റ്റാറ്റസ് പെൻഡിങ് ആണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാം. ഞാൻ UPI എല്ലാം കൊടുത്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടി. അതായത് UPIയിൽ പോയില്ല, പിന്നെ നെറ്റ് ബാങ്കിലാണ് ചെയ്തത്. അതിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ നെറ്റ് ബാങ്കിലാണ് പോയത്. ഓർഡർ ID ഇവിടെ നമുക്ക് കാണാം. എക്സ്ചേഞ്ച് ഓർഡർ ID, order ഡേറ്റും കാണാം. എന്നാണ് അലോട്ടായി വരിക എന്നുള്ളത്. NFO ആണ്, കുറച്ച് ദിവസം താമസം പിടിക്കും. കാരണം ഈ NFOൻ്റെ അവസാന ദിവസമൊക്കെ ഉണ്ടല്ലോ. നമുക്കൊന്നും കൂടെ ഓർഡർ ബുക്കിൻ്റെ ബാക്കിലേക്ക് പോയിട്ട് NFO എന്ന് എടുത്ത് നോക്കാം. ഇവിടെ NFO എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ അത് കാണാൻ പറ്റും. വ്യൂ ഓൾ ഫണ്ട്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം SBIയുടെ ഓട്ടോമോട്ടീവ് ഫണ്ട് 31 മെയ്ക്കാണ് കേട്ടോ ഇത് ക്ലോസിംഗ് ഡേറ്റ്. അലോട്ടാകുന്നത് എന്നാണെന്ന് കണ്ടില്ല. 31 മെയ്ക്കുള്ളിൽ, ഇന്ന് 24 വീഡിയോ ചെയ്യുന്നത്, ഇനിയും ദിവസങ്ങളുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസമാണ് അലോട്ടാകുക. അത് SBIയുടെ സൈറ്റിൽ പോയാലും ചിലപ്പോൾ നമുക്ക് കിട്ടിയേക്കും. ആ ഉണ്ട്, സൈറ്റിലുണ്ട്. ജൂൺ 7-ന് കേട്ടോ, 7-ാം തീയതി ജൂൺ. അപ്പോൾ ജൂൺ 7-നാണ് നമുക്ക് ലഭിക്കുക. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓട്ടോ മൊബൈൽ സെക്ടറിനെ പറ്റിയിട്ട് എനിക്കറിവുള്ള പരിമിതമായ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അതെങ്ങനെ നമുക്കൊരു വെൽത്ത് ക്രിയേഷനിലേക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തതിലൂടെ കാണിച്ചു തന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല മ്യൂച്വൽ ഫണ്ടുകളും സ്റ്റോക്കുകളുമായിട്ട് വരാം. Thank you for watching.